Praise the Lord. കർത്താവിൻ്റെ ദിവ്യശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വിശുദ്ധ ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന അരുത എന്ന സസ്യത്തെക്കുറിച്ചാണ്. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 42-ാമത്തെ വാക്യം. പരീശന്മാരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങൾ തുളസിയിലും അരുതയിലും എല്ലാ ചീരയിലും പതാരം കൊടുക്കുകയും ന്യായവും ദൈവസ്നേഹവും വിട്ടുകളയുകയും ചെയ്യുന്നു. ഇത് ചെയ്യുകയും അത് ത്യജിക്കാതിരിക്കുകയും വേണം. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രമാണ് അരുതയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. പരീശന്മാർ പതാരം കൊടുക്കുന്ന വസ്തുക്കളെക്കുറിച്ച് പറയുമ്പോഴാണ് ലൂക്കോസ് അരുതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഈ അരുത എന്ന സസ്യം വളരെ രൂക്ഷഗന്ധമുള്ള ഒരു സസ്യമാണ്. വിശുദ്ധ നാട്ടിൽ ഇത് പലയിടത്തും കാണാം. 5 അടി വരെ ഉയരത്തിൽ വളരുന്ന ഈ സസ്യം ഒരു വിഷസസ്യം കൂടെയാണ്. അതേസമയം ഇത് ഔഷധ ഗുണവും കൂടി ഉള്ള ഒരു സസ്യമാണ്. ഇലകൾ ചെറുതും ഇളം പച്ച നിറത്തിലുമാണ് കാണപ്പെടുന്നത്. ഈ സസ്യത്തിൻ്റെ പൂവ് പച്ച കലർന്ന മഞ്ഞ നിറത്തിലാണ് കണ്ടുവരുന്നത്. റൂ എന്ന പേരിലറിയപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം റൂട്ട ഗ്രാവിയോളൻസ് എന്നാണ്. അരുതയുടെ നീരും എണ്ണയും ചേർത്ത് ഔഷധമായി ഉപയോഗിക്കുന്നു. പ്ലീനി എന്ന ചരിത്രകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുത 64 വിവിധ മരുന്നുകളിൽ ഉപയോഗിക്കുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് തേനൊഴിച്ച വീഞ്ഞ് അരുത കൊണ്ട് ഗന്ധം വരുത്തുന്നു എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന റൂട്ടിൻ എന്ന ഗ്ലൂക്കോസൈഡാണ് ഇതിലെ വിഷവസ്തു. ഇത് അമിതമായി ശരീരത്തിൽ ചെന്നു കഴിഞ്ഞാൽ രക്തസമ്മർദ്ദം വർദ്ധിച്ച് മരണം സംഭവിക്കാൻ ഇടയുണ്ട്. പരീശന്മാരെ വിമർശിക്കുന്ന കർത്താവ് അവർ പ്രധാനം കൊടുക്കുന്ന വസ്തുക്കളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അരുത കൂടെ കർത്താവ് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നിസ്സാരമായ അരുത പോലും പ്രധാനം കൊടുക്കുന്നവൻ വിലയേറിയ നീതിയും ന്യായവും ദൈവസ്നേഹവും വിട്ടുകളയുന്നു എന്ന് കർത്താവ് അവരെ കുറ്റപ്പെടുത്തുകയാണ്. പ്രധാനം കൊടുക്കുന്നതോടൊപ്പം ദൈവസ്നേഹവും ന്യായവും വിട്ടുകളയാൻ പാടില്ല എന്ന് കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പരാമർശിച്ചിരിക്കുന്ന അരുത എന്ന സസ്യം. ഒരേ ഒരു പ്രാവശ്യമാണ് വിശുദ്ധ ബൈബിൾ പരാമർശിച്ചിരിക്കുന്നത്. അത് ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 42-ാം വാക്യത്തിലാണ്. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. God bless you.